അഴിമതിക്കാരായ മക്കൾ ജയിലിലടയ്ക്കപ്പെടാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഎം പാർട്ടിയെ കാവിവൽക്കരിച്ച് ആർഎസ്എസിന് അടിയറ വെക്കുകയാണെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി കെ.എൽ. പൗലോസ്. മുള്ളൻകൊല്ലിയിൽ മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയും ബ്രഹ്മഗിരി നിക്ഷേപ തട്ടിപ്പിനെതിരെയുമാണ് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. മീനങ്ങാടി ബ്ലോക്ക് പ്രസിഡന്റ് വർഗീസ് മുരിയൻകാവിൽ അധ്യക്ഷനായി. I.C. Balakrishnan MLA മുഖ്യപ്രഭാഷണം നടത്തി. കെ.കെ. വിശ്വനാഥൻ മാസ്റ്റർ, എൻ.യു. ഉലഹന്നാൻ തുടങ്ങിയവർ സംസാരിച്ചു.
അന്വേഷണത്തിൽ പ്രതിപട്ടികയിൽ നിൽക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരായ, മാർക്സിസ്റ്റുകാരായ ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കോടികൾ തട്ടിപ്പ് നടത്തിയ, അഴിമതി നടത്തിയ കുറ്റത്തിന് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായി നിൽക്കുന്നു.